അത് സമീപിക്കാം.
ഈ കുക്കു പരമേശ്വരന്റെ ഇപ്പോഴത്തെ പ്രസ്താവന ഇടവേള ബാബു പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും ഒക്കെ ഒറ്റക്കെട്ടാ. അല്ലാതെ ഇത് ഇലക്ഷന് വേണ്ടി അവർ കുറേ പേര് അങ്ങനെ തിരിഞ്ഞു നിൽക്കുക, മനസ്സിൽ മനസ്സിലായിട്ടില്ല ജയിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ പറയണേ? അവർ മത്സരിച്ച് ജയിച്ച് കാണിക്കട്ടെ. ഒരാളെ മോശമാക്കി വെച്ചിട്ട് ഒരാളെ മോശമാക്കിക്കൊണ്ടല്ല ജയം വരേണ്ടത്. ആ അൻസിബ ഹസനെ പറ്റി എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ചോദിക്കട്ടെ. ഇത്ര സ്ത്രീക്ക് വേണ്ടി സംസാരിക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി എന്തും പറയുന്ന ഒരാളെന്ന രീതിയിൽ കുക്കു പരമേശ്വരൻ അൻസിബ ഹസനെ പറ്റി അതിൽ തന്നെ ഒരു സഹപ്രവർത്തകൻ വളരെ മോശകരമായിട്ട് രണ്ട് വീഡിയോ ചെയ്തു. അവർ ചെയ്യിപ്പിച്ചതാ ഇവർ ഈ പറയുന്ന ആൾക്കാരെ കൂടിയാ. എന്നാൽ പിന്നെ എങ്ങനെ ചെയ്തെങ്കിൽ അയ്യോ ഞങ്ങൾ വരണ്ട, അവർ മോശമായിപ്പോയി ആ അൻസിബ ഹസനെ പറ്റി പറഞ്ഞു. ഒരു പെണ്ണെന്ന രീതിയിലാണ് നമ്മൾ പ്രതികരിച്ചു, അത് മോശമാണ്, അതങ്ങനെ സംസാരിക്കാൻ പാടില്ല, അത് ഒരു സ്ത്രീയെ പബ്ലിക്കിന് മുന്നിൽ കൊണ്ട് അപമാനിക്കാൻ പാടില്ല. നമ്മളതിനെ അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായില്ലല്ലോ. കാരണം അവർ പറയത്തില്ല. കാരണം അവർ പറഞ്ഞിട്ടുള്ള മുഖേനയാണ് ഈ വീഡിയോകളൊക്കെ വരുന്നത്. ഞാനപ്പം ഗ്രൂപ്പിലിട്ടു, ഇത് അനൂപ് പറയുന്നത് ഒരുപാട് നാവുകൾക്ക് വേണ്ടിയാണ് അനൂപ് ഇത് പറയുന്നത്. ഞാനത് പറഞ്ഞു. ഇപ്പം ഞാൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്നോട് ദേഷ്യം ഉണ്ടാവും. ഞാനെല്ലാം ഇങ്ങനെ തുറന്ന് പറയുന്ന ആളാണ്. എനിക്ക് എനിക്ക് പറയുന്ന കാലത്തിനും പറയാൻ എനിക്കറിയത്തില്ല. ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് പറയും.
ഈ അമ്മ വലിയ ഒരു കുടുംബത്തിലെ മക്കളാണ് എല്ലാവരും ഉള്ളത്. ഇത് കുറെ വർഷങ്ങളായിട്ട് ഇതിനകത്ത് ഉണ്ടായിരുന്ന ഒരു അഗ്നിപർവ്വതം ഇപ്പൊ പൊട്ടിയതാണോ ഈ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ?
അല്ലല്ല, ആ തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ കുക്കു പരമ ഇതിനാ ഇതിൻ്റെ കുക്കു പരമേശ്വരൻ ഉണ്ടാ ഇത് സത്യം പറയുന്നത് പുറത്തോട്ട് വന്നില്ലായിരുന്നു. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ ഇത് പരിഹാരം ഉണ്ടാവണം, നന്നാക്കി പോകണം എന്ന് വിചാരിച്ചൊക്കെ തന്നെയാണ് നമ്മൾ ഇത്രയും കാലം ഇതൊന്നും പുറത്തോട്ട് വരായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം
ഈ ഹേമ കമ്മിറ്റി വിഷയം വന്നപ്പോൾ ചേച്ചി ഇടവേള ബാബുവിനോടോ കുക്കു പരമേശ്വരനോടോ സംസാരിച്ചോ? ഈ ഇല്ല, ഈ നമ്മുടെ ഇന്ന് അന്ന് ചേച്ചി ഇങ്ങോട്ട് നോക്കി.
ഞാൻ സംസാരിച്ചു, അതൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. സംസാ ഇല്ല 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 ഇല്ല.
ഇതിൽ അന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത എല്ലാവരുടെ അനുവാദത്തോടു കൂടി തന്നെയായിരുന്നല്ലോ അല്ലേ?
ആ എല്ലാവരും ഇരിപ്പുണ്ട്, ഞാനും ഒക്കെ ഇരിപ്പുണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പം എന്നോട് ചേച്ചിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല, എനിക്ക് വല്ല അനുഭവം ഉണ്ടായാലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിൽ പന്ത്രണ്ട് പേരൊന്നും പറഞ്ഞില്ല. നമ്മളൊക്കെ പിന്നെ എന്തെങ്കിലും ഉണ്ടായി തന്നെ അപ്പം തന്നെ നമ്മൾ അതിനുള്ള മറുപടി കൊടുത്ത്, നമ്മൾ അതിനെ പതിനഞ്ച് കൊല്ലം നോക്കിയൊന്നും ഇരിക്കത്തില്ല നമ്മൾ പറയാൻ, നമ്മൾ ആ സ്പോട്ടിൽ കൊടുത്തിരിക്കും. എൻ്റെയൊക്കെ ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പം
അന്ന് അതീവ ഗൗരവമായ വിഷയങ്ങൾ ആളുകൾ മുന്നോട്ട് വെച്ചിരുന്നോ, ഉന്നയിച്ചിരുന്നോ അന്നത്തെ ഒരു?
ആ കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചായിരുന്നു. അത് അത് ആ മെമ്മറി കാർഡാണ് ഞങ്ങൾക്ക്, ഞങ്ങളിപ്പോൾ അതിനെ പറയുന്ന മെമ്മറി കാർഡാണ്. ഞാൻ എൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു, എപ്പോൾ കൊണ്ടുപോയിട്ട് ഞാൻ കൊടുത്തെന്ന് ചോദിച്ചാൽ പോരെ. എൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഈ ഒരു പ്രസ് മീറ്റിന് ഞാൻ ഉണ്ടാവത്തില്ല, ഞാൻ അപ്പം തന്നെ അവിടെ എത്തിക്കുകയുള്ളൂ. അവർ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന ബാബുവും ആ ഞാൻ ബാബുവും മറ്റേ നമ്മുടെ കുക്കു പരമേശ്വരനും കൂടെ നിന്ന് ജയിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഓരോ ഇങ്ങനെ ഓരോരുത്തർ ഓരോ ഇനി ഇനി പല പല കാര്യങ്ങൾ ഇറങ്ങും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ചിട്ടൊക്കെ ഇവിടെ അല്ലാതെ പരസ്പരം എന്തിനല്ലേ അമ്മ എത്രയാ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സംഘടനയാണ് മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷ് ഗോപിയൊക്കെ എന്ത് ഒരു നന്നായിട്ട് പോയൊരു സംഘടനയെ ആവശ്യമില്ലാതെ ഈ ആൾക്കാർ വന്ന് വെട്ടിമുറിച്ച് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് എന്തിനാ മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ കാണാനുള്ളതല്ലേ? നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുന്നവരല്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവരിങ്ങനെയൊക്കെ ജയിക്കാൻ വേണ്ടിയിട്ട്? കഷ്ടമുണ്ട് പോരാ, എനിക്ക് സങ്കടം അതല്ല. ഇതെല്ലാം കൂടെ കൊണ്ട് താഴോട്ട് വീണ് പോയാൽ പാവപ്പെട്ട അമ്മമാർ കുറേ പേരുണ്ട്, പെൻഷൻ മേടിക്കുന്നവരുണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് പേര്, അമ്പത്തി അമ്പത്താറ് കിടപ്പ് രോഗികളുണ്ട്. ഇവരുടെയൊക്കെ അവസ്ഥയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കതൊക്കെ ഓർക്കുമ്പോൾ ഒരു വിഷമം.
ഇപ്പൊ ഈ ഇന്ന് വന്നൊരു വാർത്തയാണ്, ഒരുപാട് കോടികളുടെ കുടിശ്ശിക അമ്മയ്ക്കുണ്ട് എന്ന്.
ആ ഉണ്ട് ഉണ്ട്, അറിയാം, ഉണ്ട്, തീർച്ചയായും.
അങ്ങനെ ഒരു ബാധ്യതയുള്ളത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? അത് ഞങ്ങൾക്കറിയാം.
എപ്പോഴും നമ്മളത് പറയാറുള്ളത് അവർ കേസ് കേസ് നടന്നുകൊണ്ടിരിക്കുമല്ലേ, കേസാ, അത് നമുക്കറിയാം. പിന്നെ അത് തന്നെയല്ല, ബാബു ഇരുന്ന് ഇടവേള ബാബു ഇരുന്ന സമയത്ത് രണ്ട് കോടി സംതിങ് ആയിരുന്നു നമുക്ക് അമ്മയിൽ നീക്കിയിരിപ്പുണ്ടായിരുന്നത്. ബാബുരാജിൻ്റെ ടീം വന്നപ്പോൾ അത് ഒരു കൊല്ലം കൊണ്ട് ഏഴ് കോടി അടുത്തുണ്ട് ബാലൻസ്. അപ്പോൾ ഈ ബാബുവും ഒരു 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 ബാബുവും അൻസിബ ഹസനോട് ഇത് കട്ടുമുടിക്കും എന്നൊക്കെ പറഞ്ഞ് വാർത്ത വെളിയിൽ വന്നേക്കുന്നത്. ഇത്ര അവർക്ക് ഉണ്ടാക്കാമെങ്കിൽ പിന്നെ ഇവരെന്തിനാ കട്ടുമുടിക്കുന്നത്? അത്രയും പൈസ ഇപ്പോൾ ഉണ്ട് നമ്മുടെ അമ്മയുടെ അക്കൗണ്ടിൽ, ഇത്ര പൈസ ഉണ്ട് ഇപ്പോൾ.